ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒരു ചലഞ്ച് വീഡിയോ ആണ്. എന്താന്ന് വെച്ചാൽ മുത്തശ്ശി ഞാനും ദേ ഒരു ചെറിയൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്ത് ചലഞ്ചാന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് വെച്ചാണ്. ദേ കണ്ടോ, പൈനാപ്പിൾ, വാട്ടർമെലൺ, പിന്നെ പണിഷ്മെന്റ് ആയിട്ട് ഇഞ്ചിയാണ് വെച്ചേക്കുന്നത്. ഇതെങ്ങനെ കഴിക്കണമെന്ന് എനിക്കറിയില്ല. അത് ഈ മുത്തശ്ശിയുടെ പണിയാ. ഞാൻ എങ്ങാനും ഫെയിൽഡ് ആയി പോയി കഴിഞ്ഞ് കഴിച്ച് പോകുന്നതാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഗിഫ്റ്റ് ആണെങ്കിൽ കയറ്റി എവിടെയോ വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആള് ഭയങ്കര ചിരി കണ്ടോ. പിന്നെ വേറൊരു ഗെയിമും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വരും. അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാവുന്നതാണ്. അന്ന് ഇത് തുടങ്ങാം നമുക്ക്. Okay, 1 2 3 start. തുപ്പട്ടെ. ആ. അയ്യോ, കഴിക്കാം. അത്
തീർന്നു തീർന്നു.
ഇത് ഞാൻ ഇത് നോക്ക്,
നീയാ.
ഞാനല്ലേ തിന്ന. ദേ, രണ്ടുപേരും കഴിച്ചു വെച്ചേക്കുന്ന കാണിച്ചില്ല. പൊക്കി കാണിക്ക്. എന്നെ ഫസ്റ്റ് റൗണ്ട് തന്നെ ആരാ? മുത്തശ്ശി ഫെയിൽഡ് ആയി പോയി. ഞാനാണ് ജയിച്ച. ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാം. ഓക്കെ, എന്നാ മുഖമൊക്കെ ഒന്നും കൂടെ വാഷ്. റൗണ്ടുമായി ഞങ്ങൾ വന്നിരിക്കുന്നത് പൈനാപ്പിളുമായിട്ടാണ്. ഇനി പൈനാപ്പിൾ തീറ്റയാണ്.
ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എൻ്റെ വയറ് മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ പൈനാപ്പിളും കൂടെ ചെല്ലുമ്പോൾ എൻ്റെ വയറ് പൊട്ടിപ്പോകും.
എന്നാ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഓക്കെ, 1 2 3 start.
റെഡി.
അയ്യോ ഫ്രണ്ട്, ഇതെനിക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല.
വീണ്ടും ശ്രദ്ധ തന്നെ ജയിച്ചു, എന്നെ തോപ്പിച്ചു ഗൈസ്. അപ്പൊ ഞാൻ ദേ ഇഞ്ചി തിന്നണം അതിന് പണിഷ്മെന്റായിട്ട്. തൊള്ളി കയറിയിരിക്കുകയാണോ?
അയ്യോ, ഇത് ഭയങ്കര ടഫാണ് ഗൈസ്. ഞാനെങ്ങനെയോ കഴിച്ച് കഴിച്ച് ദേ ഇവിടെ ഇത് ഫുള്ളും തിന്നിട്ടില്ല.
അയ്യോ, ശ്രദ്ധയുടെ തൊണ്ട കയറിയിട്ടുണ്ടെന്ന് സംശയമുണ്ട് കേട്ടോ ഗൈസ്, കൂട്ടുകാരെ.
ഇത് തിന്ന് വെച്ചേക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് തിന്നണമെന്ന് പറഞ്ഞു. ഞാൻ ഫുള്ളും തിന്നിട്ടുണ്ട്. അവിടെ ഫുള്ളും തിന്നിട്ടില്ല. കടിച്ചു വലിച്ച അതിന്റെ നാര് പോലും തിന്നു തീർത്തിട്ടില്ല. ഞാനാണ് ഫുള്ളും തിന്നത്. ഇതിലാര് വിന്നറായെന്ന് ആദ്യത്തെ ചെക്ക് ചെയ്യണം. അതിവിടെ തന്നെ നോക്കി പറയണം. ഇനി അടുത്ത റൗണ്ടിലേക്ക് പോണം. ആദ്യം പണിഷ്മെന്റ് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ അത് കണ്ടിട്ട്
ഓക്കേ, പണിഷ്മെന്റ് തരൂ, ഞാൻ ഏറ്റോളാം.
ഈ പണിഷ്മെന്റ് കൊടുക്കാണ്. ഇവിടെ ഓർത്തോണ്ടിരുന്നത് എനിക്ക് പണിഷ്മെന്റ് തന്നെന്നാണ്. ഇയാൾ എനിക്ക് കൊണ്ടുപോയി ഗിഫ്റ്റ് ഒക്കെ തരണം. എന്നാ ഞാൻ പണിഷ്മെന്റ് കൊടുത്തേക്കട്ടെ. നിങ്ങൾ കമന്റ് ബോക്സിൽ എന്ത് റിപ്ലൈ തരുമെന്ന് എനിക്ക് അറിയില്ല. വീണ്ടും ഇവിടെ ഞാൻ തോപ്പിച്ചതിന് എന്നാ ഞാൻ കൊടുക്കാൻ പോവാണ്. ഇഞ്ചിയാണ്, എങ്ങനെയാന്ന് എനിക്കറിയില്ല.
കാണിച്ചു.
ദേ ഇഞ്ചിയാണ്, കാണാമോ നിങ്ങക്ക്? ദേ ഇഞ്ചിയാ.
ഗൈസ്, എന്നെ കൊണ്ട് ഇഞ്ചി തീറ്റിച്ച് ഇഞ്ചിയും കൂടെ തിന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വായാകെ
കമോൺ കമോൺ, വേഗം വേഗം കഴിക്ക്.
എരിഞ്ഞു പൊരിഞ്ഞു പോകും.
കമോൺ കമോൺ ഫാസ്റ്റ് കഴിക്ക്. മര്യാദയ്ക്ക് കഴിക്ക്. ഇഞ്ചി അമ്മ മക്കളെ, അഞ്ചാമ കുഞ്ചുമതി, പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു, പഞ്ചാര പേര് വന്നു. അയ്യേ, ദരിദ്ര കരയാണ് പാവം. ഇതിന് എന്താണെന്ന് കണ്ടോ?
പോരെ കുട്ടിയെ, പോരെ കുട്ടിയെ.
തിന്നാന്നോളത്തോളം പണിഷ്മെന്റിന്റെ ഇത് കുറച്ചെങ്കിലും തിന്നു. ആ ഇനി മതി, എല്ലാം വന്ന് പെടും. ഓക്കെ, ദേ പകുതി എങ്ങാണ്ട് ഇഞ്ചി തിന്നിട്ടുണ്ട്, അത് മതി. ഓക്കെ, എന്നാ പണിഷ്മെന്റ് ഏറ്റെടുത്തു.
അയ്യോ,
എങ്ങനെയാണ് പണിഷ്മെന്റ് ഒക്കെ ഏറ്റെടുത്തിട്ട് പറയൂ, റിപ്ലൈ താ.
അയ്യോ, വായിലുള്ളതൊന്ന് ഇറക്കട്ടെ, എന്നിട്ട് പറയാം.
ഇതില് കൂടിയിട്ട് പറയൂ പറയൂ.
ഓ ഓ,
ഇഞ്ചിക്കൊക്കെ തിന്നത്തല്ലേ?
ഇഞ്ചിയൊക്കെ തിന്ന് വായും ഒക്കെ പുകഞ്ഞോണ്ടിരിക്കുക ഗൈസ്. ഓ, ഇതൊരു ഒന്നൊന്നര പണിഷ്മെന്റായി പോയി ഗൈസ്. ഓ
ഇത് കടന്ന് കാണിക്കുന്നുണ്ടോ?
ഊ
സമാധാനപ്പെടൂ.
ഊ
നീ അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അയ്യാ.
ഗിഫ്റ്റൊക്കെ എന്താണ്? പറയൂ പറയൂ.
ഗിഫ്റ്റ്
അതിപ്പ പറയണ്ട,
ഇപ്പൊ പറയണ്ട, ലാസ്റ്റ് തരുമ്പ.
ലാസ്റ്റ് പറഞ്ഞാ മതി. ഇതിപ്പ ഞാൻ
ഇനി അടുത്ത അടുത്ത ചലഞ്ചിലേക്ക് കടക്കാം.
അതൊരു ഗെയിമാണ്.
ഓക്കെ.
ഇതിപ്പോ ഞാൻ പണിഷ്മെന്റ് കൊടുത്തു. അത് ഇതില് രണ്ടെണ്ണത്തിന് തോറ്റു പോയോണ്ട് അത് ഗെയിമായിട്ട് വരും. എന്നാ ആ ഗെയിമിലേക്ക് നമുക്ക് പോയി കിടക്കാം.
വാട്ടർമെലനും ഇത് എല്ലാം പൈനാപ്പിൾ എല്ലാം കൂടെ ചെന്നപ്പോ
കിടക്കാം, അതിലേക്ക് പോകാം, അതിലേക്ക് പോകാം നമുക്ക്.
മിക്കവാറും ഇന്ന് എന്തെങ്കിലും നടക്കും.
അത് പോയി ചെയ്യാം. വാ, കമോൺ. എന്നാ അത് പോയി ചെയ്യാം.
Okay.
Okay.
Hi guys.
ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലൊരു ഗെയിം ഉണ്ടാവുന്ന, അതിതാണ്. ഈ ഗ്ലാസ് വെച്ച് എൻ്റെ ഹൈറ്റ് കാരണം എൻ്റെ ഫേസ് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിരുന്നത്. ഇയാൾക്ക് എൻ്റെ ഹൈറ്റിൽ നിൽക്കാനും പറ്റില്ല, അതുകൊണ്ട് ഇതിന് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് എന്നെ ഇവിടെ ഇരുത്തി ആള്. അതുകൊണ്ട് ഞാൻ ഇരുന്ന് ചെയ്യാന്നും പറ്റൂ, ഈ ആള് ഇരുന്നും ചെയ്യാന്ന് വെച്ചു.
ഓക്കെ.
എങ്ങനെയാ ഇത് കണ്ടിട്ട്?
ഇത് ആദ്യം ചെയ്യുന്നത് തീർക്കണയാൾക്ക് സമ്മാനം, തോറ്റു പോകുന്നവർക്ക് സമ്മാനം ഇല്ല.
ആ
ഇതെങ്കിലും ജയിപ്പിക്കണേ.
ഡീൽ, ഓക്കെ ഡീൽ.
അവർക്ക് എന്താ തരണ്ടേ? പറയൂ കുട്ടിയേ.
എന്നെ ഈരം കാണിക്ക്, എനിക്കിത് ചെയ്യാൻ പേടിയാ.
തോറ്റ് ജയിച്ചു കഴിഞ്ഞാൽ എന്ത് തരും?
ചേച്ചി ഞാൻ സമ്മാനം എടുത്ത് തന്നേക്കാം, വാങ്ങിച്ചെന്തേക്കാം.
ചോക്ലേറ്റ്. ഓക്കെ, എന്നാ തുടങ്ങാം.
ആ ഇതിവിടെ നിന്നോണ്ട് എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു എന്നെ ഇവിടെ ഇരുത്തേക്കുന്നു.
ഓക്കെ, തുടങ്ങാം. റെഡി.
Okay, 1 2 3 start.
ഞാൻ ജയിച്ചു ഗൈസ്.
ഞാൻ
എൻ്റെ കുട്ടി തോറ്റുപോയി. അച്ചടാ.
എന്തിനു ഫെയിൽഡായി പോയി.
ഞാനിതിൽ ഫെയിൽഡായി പോയി.
അച്ചടാ കുട്ടിയെ, കരയില്ലപ്പാ.
ഞാനിതിൽ ഫെയിൽഡായി. ഞാൻ ജയിച്ചു നിൽക്കുന്നു.
എന്നാ ഇതിന് പണിഷ്മെന്റ് എന്താണ് ഗൈസ് കൊടുക്കണ്ടേ? ചെറിയ കുട്ടിയല്ലേ, അതിന് പണിഷ്മെന്റ് ഒന്നും വേണ്ട അല്ലേ? ഒരു ചോക്ലേറ്റ് തരാം കേട്ടോ. ശരി, ഓക്കേ. അപ്പൊ ആരാ ജയിച്ചേ?
കഴിഞ്ഞ് അതോ
ജയിച്ചതാരാ? ജയിച്ചതാരാ?
ഈ റൗണ്ടില് ഈ നിൽക്കുന്ന ആളാ ജയിച്ചേക്കുന്ന. ആ ഇതിലെങ്കിലും ജയിച്ചു വന്നു. കൺഗ്രാചുലേഷൻ. ഓക്കെ. അപ്പൊ ഗായ്സ്, ഈ റൗണ്ടിൽ ജയിച്ചതിന് മുത്തശ്ശി എനിക്ക് ഗിഫ്റ്റ് തന്നെ ഉണ്ട്. ഓക്കെ.
ഞാൻ എൻ്റെ കൊച്ച് രണ്ട് ചലഞ്ചിനും ജയിച്ചു. അതിന് ഞാൻ കൊച്ചിന് സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. എന്നാ കുട്ടിയേ,
ദേ എന്നാ നമുക്കിത് പൊളിച്ച് നോക്കാം എന്താന്ന്. ദേ ഡയറി മിൽക്കാണ് കൊണ്ടുവന്ന് തന്നേക്കുന്നത്.
ഇഷ്ടായ കുട്ടിയേ?
ആ ദേ ഗൈസ്, ഡയറി മിൽക്ക്. ഞാൻ പിന്നെ ഇതെനിക്ക് കിട്ടിയ വലിയൊരു സമ്മാനമാണ്. ഇനി ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട് ഒരു റൗണ്ടിൽ ജയിച്ചവർക്ക്. അത് തോറ്റതിനായാലും എന്നാലും മുത്തശ്ശി ജയിച്ചില്ലേ ഒരു റൗണ്ടിലെങ്കിലും, അതിനുള്ള സമ്മാനം ഞാൻ എടുത്തോണ്ട് വരാം. ഓക്കെ. അങ്ങനെ ഗൈസ്, ഞാൻ മുത്തശ്ശിക്കുള്ള സമ്മാനം ദേ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ അത് മുത്തശ്ശിക്ക് കൊടുക്കാം നമുക്ക്. എന്നാ തുറന്ന് നോക്കിക്കോളൂ,
ഈ കുട്ടി എന്ന സമ്മാനം എന്നാണെന്ന് ഞാൻ തുറന്ന് നോക്കട്ടെ ഗായ്സ്. എല്ലാം പടക്കാണോന്ന് അറിയണല്ലോ.
തുറന്ന് നോക്കൂ.
തുറന്ന് നോക്കട്ടെ. ശരി. ഹായ്, ഒരു ചെറിയ ഡയറി മിൽക്ക്. ഹായ്, കൊള്ളാം.
Thank you കുട്ടിയെ, thank you.
അങ്ങനെ ഗായ്സ്, ദേ ഞാൻ കൊടുത്ത ഗിഫ്റ്റ് പുള്ളിക്കാരി ഇവിടെ ഇരുന്ന് പൊളിച്ച് തിന്നാൻ തുടങ്ങുവാണ്. മുത്തശ്ശി എന്ന് പറഞ്ഞാണ്. ദേ എന്ത് കാട്ടായി കാണിക്കുന്ന, ദേ കടന്നിരുന്ന് കാണിക്കുന്നില്ല അമ്മ. ഈ മുത്തശ്ശി വലിയ ആളാ. പിന്നെ ഞാൻ ഇത് പൊളിച്ചെന്നില്ല, ഞാൻ അത് പൊളിച്ചെന്നില്ല, എന്തായാലും ഇരിപ്പുണ്ട്.
ഓയ്.
ഹായ്, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ. നിങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ ഇഷ്ടമായെങ്കിൽ സബും ചെയ്യണം. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. ബൈ, ടാറ്റാ.